പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ നമ്മൾ വെള്ളത്തിൻ്റെ അളവുമായി ബന്ധപ്പെട്ട ചില കണക്കുകൾ പരാമർശിക്കുകയുണ്ടായി. ഇപ്പോൾ നമ്മൾ പുതിയൊരു വാർത്ത കാണുന്നു. കർണാടകയിലെ thungabhadra ഡാമിൻ്റെ ഒരു ഗേറ്റ് തകർന്നു എന്ന വാർത്ത. അതിനെ തുടർന്ന് ആകെയുള്ള മുപ്പത്തിമൂന്ന് ഗേറ്റുകളും തുറന്ന് വെള്ളം പുറത്ത് വിട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് നമ്മൾ കേട്ടത്. ഈ വാർത്തക്കിടയിൽ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിച്ച് കാണും. ഡാമിൽ നിന്ന് പുറത്ത് പോകുന്ന വെള്ളത്തിൻ്റെ അളവ് മുപ്പത്തി അയ്യായിരം Cusec ആണ് എന്ന്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ് ഈ cusec എന്നാണ്. Cusec cusec എന്നതിൻ്റെ പൂർണ്ണ രൂപം ക്യൂബിക് ഫീറ്റ് പെർ സെക്കൻഡ് എന്നാണ്. എന്താണ് ക്യൂബിക് ഫീറ്റ് പെർ സെക്കൻഡ്? ഒരു സെക്കൻഡിൽ ഇത്രയും ക്യൂബിക് ഫീറ്റ് വെള്ളം ഒഴുകുന്നു എന്നാണ്. അതായത് thungabhadra ഡാമിൻ്റെ ഗേറ്റുകളെല്ലാം തുറന്നു വിട്ടപ്പോൾ ആ ഡാമിൽ നിന്ന് പുറത്തു പോകുന്ന വെള്ളത്തിൻ്റെ അളവാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതായത് ഒരു സെക്കൻഡിൽ എത്ര cusec വെള്ളം ഒഴുകുന്നു എന്നുള്ളതാണ് പറഞ്ഞത്. മുപ്പത്തി അയ്യായിരം cusec. ചില വാർത്തകളിൽ അത് മുപ്പത്തി ഒമ്പതിനായിരം cusec എന്നും കണ്ടിരുന്നു. എന്തായാലും ഈ പറഞ്ഞ അളവ് എന്ന് പറയുന്നത് ഒരു സെക്കൻഡിൽ ആ ഡാമിൽ നിന്ന് പുറത്തു പോകുന്ന വെള്ളത്തിൻ്റെ അളവാണ്. എത്രയാണ്? മുപ്പത്തി അയ്യായിരം ക്യൂബിക് ഫീറ്റ് വെള്ളം ഒരു സെക്കൻഡിൽ പുറത്തു പോയിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഈ മുപ്പത്തി അയ്യായിരം cusec എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ഒരു ക്യൂബിക് ഫീറ്റ് വെള്ളം എന്ന് പറഞ്ഞാൽ എത്ര ലിറ്റർ വരും? അതുകൂടി നമുക്കൊന്ന് പരിശോധിക്കാം. എന്താണ് ഒരു ക്യൂബിക് ഫീറ്റ് വെള്ളം എന്ന് പറഞ്ഞാൽ ഇരുപത്തിയെട്ട് പോയിൻറ്റ് മൂന്ന് രണ്ട് ലിറ്റർ വെള്ളം വരും. അതായത് ഇരുപത്തിയെട്ട് ലിറ്റർ മുന്നൂറ്റി ഇരുപത് മില്ലി ലിറ്റർ വെള്ളം വരും ഒരു ക്യൂസ് ഒരു ക്യൂബിക് ഫീറ്റ് വെള്ളം എന്ന് പറഞ്ഞാൽ. ഏകദേശ കണക്കാണ് കേട്ടോ. അപ്പോൾ ഈ മുപ്പത്തി അയ്യായിരം ക്യൂബിക് ഫീറ്റ് എന്ന് പറഞ്ഞാൽ ആകെ എത്ര ലിറ്റർ വരും? എന്ത് ചെയ്താൽ മതി? മുപ്പത്തയ്യായിരം ഇൻറ്റു ഇരുപത്തിയെട്ട് പോയിൻറ്റ് മൂന്ന് രണ്ട് കണ്ടാൽ മതി. മുപ്പത്തി അയ്യായിരം ഇൻറ്റു ഇരുപത്തിയെട്ട് പോയിൻറ്റ് മൂന്ന് രണ്ട്, ഇത് ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റി ഓരായിരത്തി ഇരുന്നൂറ് ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റി ഓരായിരത്തി ഇരുന്നൂറ് ലിറ്റർ വെള്ളം. ഇത്രയും വെള്ളം ഒരു സെക്കൻഡിൽ ഒഴുകുന്നതാണ് ഈ പറഞ്ഞ മുപ്പത്തി അയ്യായിരം cusec എന്ന് പറഞ്ഞാൽ. ഒരു സെക്കൻഡിൽ ഒഴുകുന്ന വെള്ളത്തിൻ്റെ അളവാണിത്. അപ്പോൾ ഡാമിൽ നിന്ന് മണിക്കൂറുകളായിട്ട് പുറത്തിറങ്ങുന്ന വെള്ളത്തിൻ്റെ അളവ് എന്ന് പറയുമ്പോൾ എത്രമാത്രം ഉണ്ട് എന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. ഇനി കഴിഞ്ഞ വീഡിയോയിൽ, അതായത് മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്ത വീഡിയോയിൽ പരാമർശിച്ച ടി എം സിയെ കുറിച്ച് അല്പം കൂടി പറഞ്ഞുതരാം. എന്താണ് ഒരു ടി എം സി എന്ന് പറഞ്ഞാൽ എന്ന് ആ വീഡിയോയിൽ നമ്മൾ പറയേണ്ടത്. എന്താണ് ടി എം സി എന്ന് പറഞ്ഞാൽ തൗസൻഡ് മില്യൺ ക്യൂബിക് ഫീറ്റ് എന്നാണ് ടി എം സി എന്നതിൻ്റെ ഫുൾ ഫോം അല്ലേ? എന്താണ് തൗസൻഡ് മില്യൺ ക്യൂബിക് ഫീറ്റ് എന്നാണ് ടി എം സി എന്നതിൻ്റെ ഫുൾ ഫോം. അതായത് വൺ ടി എം സി എന്ന് പറഞ്ഞാൽ one thousand million cubic feet എന്നാണ് അതിൻ്റെ അർത്ഥം. അത്രയും ക്യൂബിക് ഫീറ്റ് വെള്ളം എന്നാണ് ഒരു ടി എം സി വെള്ളം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ഇത് നമ്മൾ ഒന്നുകൂടി എക്സ്പാൻഡ് ചെയ്യുകയാണെങ്കിൽ one thousand million thousand million million എന്ന് പറഞ്ഞാൽ എത്രയാണ്? പത്ത് ലക്ഷമാണ് അല്ലേ? ഒരു മില്യൺ എന്ന് പറഞ്ഞാൽ പത്ത് ലക്ഷം. അപ്പോൾ ആയിരം ഇൻറ്റു പത്ത് ലക്ഷം എത്ര വരും? ഇത് ഗുണിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്താൽ മതി? പത്തേ റേസ്റ്റ് എത്ര എന്ന് എഴുതുക. അതായത് ആകെ എത്ര പൂജ്യം? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്. ഇനി നമ്മൾ പത്തിൻ്റെ പവർ ആക്കിയിട്ട് എഴുതുക. അപ്പോൾ എത്ര വരും? ഒമ്പത് പൂജ്യം ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പത്ത് റേസ് ടു ഒമ്പത് ആണ് ക്യൂബിക് ഫീറ്റ് ആണ് ഈ വെള്ളത്തിൻ്റെ അളവ് എന്ന് പറയുന്നത്. എന്താണ് പത്ത് റേസ് ടു ഒമ്പത് ക്യൂബിക് ഫീറ്റ്? ഈ പത്ത് റേസ് ടു ഒമ്പത് എന്ന് പറഞ്ഞാൽ നീളം ഇൻറ്റു വീതി ഇൻറ്റു കനം, അതാണല്ലോ വോളിയം എന്ന് പറയുന്നത്. ഇതിൻ്റെ ക്യൂബിക് ഫീറ്റ് എന്ന് പറയുന്നത് അതിൻ്റെ വ്യാപ്തമാണ്. ഈ പത്ത് റേസ് ടു ഒമ്പത് ക്യൂബിക് ഫീറ്റ് എന്ന് പറഞ്ഞാൽ നീളം വീതി ഉയരം എന്ന കണക്കിൽ നമ്മൾ പറയുകയാണെങ്കിൽ, ഒരു ക്യൂബിൻ്റെ അളവിൽ നമ്മളത് പരിഗണിക്കുകയും ചെയ്യുകയാണെങ്കിൽ പത്ത് റേസ് ടു മൂന്ന് ഇൻറ്റു പത്ത് റേസ് ടു മൂന്ന് ഇൻറ്റു പത്ത് റേസ് ടു മൂന്നാണ്. ഇത് ഗുണിക്കുമ്പോൾ എങ്ങനെയാണ് വരിക? മൂന്ന് ഇൻറ്റു മൂന്നല്ല, മറിച്ച് പത്ത് റേസ്റ്റ് മൂന്ന് ഇൻറ്റു പത്ത് റേസ്റ്റ് മൂന്ന് ഇൻറ്റു പത്ത് റേസ്റ്റ് മൂന്ന് എന്ന് പറഞ്ഞാൽ പത്ത് റേസ്റ്റ് മൂന്ന് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന്, മൂന്ന് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന് എത്രയാണ്? പത്ത് റേസ്റ്റ് ഒമ്പതാണ് അല്ലേ? പത്ത് റേസ്റ്റ്, അതാണ് പത്ത് റേസ്റ്റ് ഒമ്പത് എന്നുള്ളതിനെ പത്ത് റേസ്റ്റ് മൂന്ന് ഇൻറ്റു പത്ത് റേസ്റ്റ് മൂന്ന് ഇൻറ്റു പത്ത് റേസ്റ്റ് മൂന്ന് എന്ന് എഴുതാം. ഒരേ അളവ് ഒരു ക്യൂബിൻ്റെ രൂപത്തിലേക്ക് വരികയാണ്. പത്ത് റേസ്റ്റ് മൂന്ന് എന്ന് പറഞ്ഞാൽ പത്ത് ഇൻറ്റു പത്ത് ഇൻറ്റു പത്ത്, അതായത് ആയിരം ഈക്വൽസ് ആയിരം ഫീറ്റ് ഇൻറ്റു വീണ്ടും ആയിരം ഫീറ്റ് ഇൻറ്റു ആയിരം ഫീറ്റ്. അതായത് ഒരു ടി എം സി വെള്ളം എന്ന് പറഞ്ഞാൽ അതിൻ്റെ നീളം ആയിരം അടി, വീതി ആയിരം അടി, അത് ഉയരത്തിൽ ആയിരം അടി. എത്രയാണോ അത്രയും വെള്ളത്തിനാണ് എന്തെന്ന് പറയുന്നത് ഒരു ടി എം സി വെള്ളം എന്ന് പറയുന്നത്. ആയിരം അടി നീളവും ആയിരം അടി വീതിയും ആയിരം അടി ഉയരവും അത്രയും വെള്ളം നമ്മൾ സംഭരിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെയാണ് എന്തെന്ന് പറയുന്നത് ഒരു ടി എം സി വെള്ളം എന്ന് പറയുന്നത്. പലരും പറയാറുണ്ട് എപ്പോഴും നമ്മൾ ഈ അടിക്കണക്കിലാണ് പറയുന്നത് എന്ന്. ഇപ്പോൾ തന്നെ നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മുടെ ടി വി ചാനലുകളിലൊക്കെ വരുന്ന ഈ ടി എം സി എന്ന് പറയുന്നതും എന്ത് ബ്രിട്ടീഷ് യൂണിറ്റാണ്. അതുപോലെ തന്നെ cusec എന്ന് പറയുന്നതും എന്താണ് ബ്രിട്ടീഷ് യൂണിറ്റ് തന്നെയാണ്. ക്യൂബിക് ഫീറ്റ് പെർ സെക്കൻഡ് ആണ് അല്ലേ? ഒരു ക്യൂബിക് ഫീറ്റ് എത്ര ലിറ്റർ വെള്ളം വരുമെന്ന് നമ്മൾ പറയുകയുണ്ടായി. അതുപോലെ തന്നെ മുപ്പത്തയ്യായിരം ക്യൂബിക് ഫീറ്റ് എന്ന് പറഞ്ഞാൽ എത്ര ലിറ്റർ ആണ് എന്നും നമ്മൾ പറയുണ്ടായി. അതുപോലെ തന്നെ ഈ ആയിരം അടി എന്ന് പറഞ്ഞാൽ എത്ര മീറ്റർ ഉണ്ടാവും അതുകൂടി നമുക്കൊന്ന് കണക്കാ കണക്കൂട്ടി നോക്കണ്ടേ. അപ്പോൾ നമുക്ക് ഏകദേശം ഈ പറയുന്ന ടി എം സി എന്ന് പറയുന്നത് എത്രയാണ് എന്ന് നമുക്ക് മീറ്ററിലേക്ക് മാറ്റിയാൽ എങ്ങനെയാണ് എന്ന് കൂടി നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ആയിരം അടി എന്ന് പറയുന്നത് ഏതാണ്ട് മുന്നൂറ്റി നാല് പോയിൻറ്റ് എട്ട് മീറ്ററാണ്. ആയിരം അടി എന്നുള്ളത് എത്രയാണ്? മുന്നൂറ്റി നാല് പോയിൻറ്റ് എട്ട് മീറ്റർ ഇൻറ്റു മുന്നൂറ്റി നാല് പോയിൻറ്റ് എട്ട് മീറ്റർ ഇൻറ്റു മുന്നൂറ്റി നാല് പോയിൻറ്റ് എട്ട് മീറ്ററാണ്. അതായത് ഒരു ടി എം സി എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി നാല് പോയിൻറ്റ് എട്ട് മീറ്റർ നീളം, മുന്നൂറ്റി നാല് പോയിൻറ്റ് എട്ട് മീറ്റർ വീതി, അതുപോലെ തന്നെ മുന്നൂറ്റി നാല് പോയിൻറ്റ് എട്ട് മീറ്റർ ഉയരമുള്ള ഒരു റിസർവോയർ ഉണ്ട് എന്ന് കരുതുക. ആ റിസർവോയറിൽ കൊള്ളുന്ന വെള്ളത്തെയാണ് ഒരു ടി എം സി വെള്ളം എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? ടി എം സി എന്നതുകൊണ്ട് യഥാർത്ഥത്തിൽ ഉദ്ദേശിക്കുന്നത് എന്താണ്? ആയിരം അടി നീളവും ആയിരം അടി വീതിയും ആയിരം അടി പൊക്കവുമുള്ള ഒരു റിസർവോയറിൽ കൊള്ളുന്ന വെള്ളത്തിൻ്റെ അളവാണ് ഒരു ടി എം സി എന്ന് പറഞ്ഞാൽ. മനസ്സിലായി കാണുമല്ലോ. Thank you, thank you very much.